ഇടുക്കി വട്ടപ്പാറയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ കോട പിടികൂടി കേസെടുത്തു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
Election special ഡ്രൈവിന്റെ ഭാഗമായി ഇടുക്കി വട്ടപ്പാറ കാറ്റൂതി ഭാഗത്ത് ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ റെയ്ഡിൽ ചാരായം വാറ്റുന്നതിന് പാകമായ നിലയിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ കോട കണ്ടെത്തി. കോട ആൾതാമസമില്ലാത്ത എസ് ആർ എസ്റ്റേറ്റിൽ പാറയിടുക്കിൽ പടുതാക്കുഴിയിൽ വാട്ടർ ടാങ്കിലുമായി അതിവിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പ്രതിയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഉടുമ്പൻചോല റേഞ്ച് പാർട്ടിയും ഇടുക്കി ഐ ബിയും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ വൻതോതിൽ ചാരായവാറ്റിനായി പാകപ്പെടുത്തിയ കോട പിടികൂടി. വട്ടപ്പാറ കാറ്റൂതി ഭാഗത്ത് ആൾതാമസമില്ലാത്ത എസ് ആർ എസ്റ്റേറ്റിൽ ബാരലുകൾ ബാരലുകളിലും പടുതാക്കുഴിയിലുമായാണ് കോട സൂക്ഷിച്ചിരുന്നത്. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ചാരായ നിർമ്മാണത്തിനായി തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുന്നൂറ് ലിറ്റർ കോടയാണ് പിടികൂടിയത്. പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചു വരുന്നു.
Assistant grade inspector E H യൂനിസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ I B preventive ഓഫീസർമാരായ Shiju Damodaran, Biju K R, preventive officer grade Noushad M, civil excise officer Radhakrishnan, Praful Jose എന്നിവർ ഉണ്ടായിരുന്നു. Justin Kulangara, A M news network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.